ഞാൻ മകളെ വിട്ടിട്ട് പോയി, അവളെ അവളെ ഉപേക്ഷിച്ചു. ഇപ്പം ഇപ്പം അമ്മ അയാളുടെ കൂടെയല്ലേ? നിങ്ങൾ എന്തേ പറയണേ?
മുൻ ഭർത്താവായ നടൻ ബാലയ്ക്കെതിരെയും തനിക്കെതിരെ വരുന്ന കടുത്ത സൈബർ ആക്രമണങ്ങൾക്കെതിരെയും ഒക്കെ തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഗായിക അമൃത സുരേഷ്. ഇപ്പോൾ ബാലയ്ക്ക് ശേഷം തന്റെ ജീവിതത്തിലുണ്ടായ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചുകൂടി ഈ ഒരു വീഡിയോയിൽ കൂടി ഗായിക അമൃത സുരേഷ് പറയുന്നുണ്ട്. സംഗീത സംവിധായകൻ ഗോപി സുന്ദറും അമൃത സുരേഷും കുറച്ചുകാലം പ്രണയത്തിലായിരുന്നു. എന്നാൽ പക്ഷേ വിവാഹിതരാകാതെ പിന്നീട് ഇരുവരും വേർപിരിയുകയാണ് ഉണ്ടായത്. ഇതിന്റെ പേരിൽ ഇപ്പോഴും തുടരുന്ന സൈബർ ആക്രമണത്തെക്കുറിച്ച് അമൃത സുരേഷ് ഈ ഒരു വീഡിയോയിൽ കൂടി സംസാരിക്കുകയാണ്. അമൃത സുരേഷിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. പതിനാല് വർഷത്തിനു ശേഷം താനൊരു റിലേഷൻഷിപ്പിലേക്ക് കടന്നു വന്നിരുന്നു. നിങ്ങളോടെല്ലാവരോടും ആ ഒരു ബന്ധത്തെപ്പറ്റി താൻ തുറന്നു പറയുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഒരു സമയത്ത് സ്നേഹിക്കപ്പെടുന്നതായി തനിക്ക് തോന്നിയിരുന്നു. എന്നാൽ പക്ഷേ തങ്ങൾക്കിടയിലുണ്ടായിരുന്നത് സംഗീതമായിരുന്നു. ഇത്രയും ട്രോമാറ്റിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിന് ശേഷം മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ അത് കുളമാകരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടല്ലേ ആരും അതിലേക്ക് കടക്കുകയുള്ളൂ. അതുപോലെ തന്നെയായിരുന്നു താനും ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് എത്തിപ്പെട്ടതെന്നാണ് അമൃത സുരേഷ് ഗോപി സുന്ദറുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറയുന്നത്. ഈ ഒരു സമയം അപ്പുറത്തും ഒരു വിവാഹം നടന്നിരുന്നു. മുൻ ഭർത്താവായ ബാല തന്നെ വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം രണ്ടാമതായി ഒരു വിവാഹം കഴിച്ചതിനെ പറ്റിയാണ് അമൃത സുരേഷ് പരാമർശിക്കുന്നത്. ഡോക്ടറായ എലിസബത്തിനെയാണ് ബാല രണ്ടാമതായി വിവാഹം കഴിച്ചത്. എന്നാൽ പക്ഷേ താൻ എവിടെയെങ്കിലും ചെന്ന് അതേപ്പറ്റിയൊന്നും സംസാരിച്ചിട്ടില്ല എന്നും അമൃത സുരേഷ് പറയുന്നുണ്ട്. എലിസബത്തും ബാലയുമായിട്ടുള്ളത് ഒരു മൂന്നാം വിവാഹമായിരുന്നുവെന്ന് പോലും താൻ ഇതുവരെയും എവിടെയും സംസാരിച്ചിട്ടില്ല എന്നും അമൃത സുരേഷ് പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ ഒരു പോയിന്റ് എത്തിയപ്പോൾ മുന്നോട്ട് പോകുവാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെയാണ് താനും ഗോപി സുന്ദറും ബഹുമാനത്തോടെ പിരിഞ്ഞതെന്നും തങ്ങൾ രണ്ടുപേരും തങ്ങളുടെ പരസ്പര സമ്മതത്തോടെ തന്നെയാണ് പിരിഞ്ഞതെന്നുമാണ് അമൃത സുരേഷ് പറയുന്നത്. എന്നാൽ പലരും പറഞ്ഞത് മകളെ താൻ വിട്ടിട്ട് പോയി എന്നൊക്കെയായിരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പതിനാല് വർഷത്തിനു ശേഷവും തനിക്കൊരു ജീവിതം ഉണ്ടാകരുത് എന്നാണോ എന്നും അമൃത സുരേഷ് സോഷ്യൽ മീഡിയയിൽ കൂടി തനിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നവരോട് ചോദിക്കുകയാണ്. വളരെ ആഗ്രഹത്തോടെ വന്നൊരു റിലേഷൻഷിപ്പായിരുന്നു ഗോപി സുന്ദറുമായിട്ടുള്ളത്. എന്നാൽ പക്ഷേ ആ ഒരു ബന്ധം വർക്കായില്ല. അതിന്റെ പേരിൽ തനിക്ക് ഇപ്പോഴും ഗോപിയണ്ണൻ എവിടെ, ഗോപിയണ്ണൻ ഇട്ടിട്ട് പോയോ എന്നുള്ള കമന്റുകളൊക്കെയാണ് വരുന്നതെന്നും അമൃത സുരേഷ് പറയുന്നുണ്ട്. മകൾ പാപ്പുവിന്റെ വീഡിയോയിലും അതൊക്കെ കാണാൻ കഴിയും. എന്നാൽ പക്ഷേ ആ കുഞ്ഞിന് എത്രത്തോളം വേദനിക്കുമെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? രണ്ടാമത്തെ റിലേഷൻഷിപ്പിന്റെ പേരിലാണ് നിങ്ങൾ തന്നെ വൃത്തികെട്ട സ്ത്രീയാക്കുന്നത് എന്നും അമൃത സുരേഷ് പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ താൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നാണ് അമൃത സുരേഷ് സോഷ്യൽ മീഡിയയിൽ കൂടി ചോദിക്കുന്നത്. തന്റെ മകളെ താൻ ഉപേക്ഷിച്ചോ? ഇല്ല. തന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും പിന്മാറിയോ? അതുമില്ല. തനിക്കും ഒരു സന്തോഷം വേണം, ഒരു വ്യക്തി ജീവിതം വേണമെന്ന് കരുതി താനെടുത്ത തീരുമാനമായിരുന്നല്ലോ ഗോപി സുന്ദറുമായിട്ടുള്ള പ്രണയമെന്നാണ് അമൃത സുരേഷ് ചോദിക്കുന്നത്. ഇതേ തീരുമാനം തന്നെയല്ലേ മറ്റൊരാളും എടുത്തത്? എന്നാൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വിള്ളൽ വന്നതിൽ ഇപ്പോഴും കളിയാക്കുന്നവരാണ് സോഷ്യൽ മീഡിയയിൽ കൂടി രംഗത്ത് വരുന്നതെന്നും അമൃത സുരേഷ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബാലയുടെ സൈഡിൽ നിന്നും പരസ്യമായി വന്നുകൊണ്ട് തന്നെ കളിയാക്കുന്നവരുണ്ടെന്നും അമൃത സുരേഷ് പറയുന്നുണ്ട്. ഇതൊക്കെ തന്നെ എത്ര വേദനിപ്പിക്കുന്നുണ്ടാകുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്നും അമൃത സുരേഷ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കളോട് ചോദിക്കുകയാണ്. താനും ഒരു മനുഷ്യനല്ലേ, താനും ഒരു സാധാരണ പെണ്ണ് തന്നെയാണ്.
നിങ്ങൾക്കുള്ള വികാരങ്ങൾ തന്നെയാണ് തനിക്കുമുള്ളത് എന്നും അമൃത സുരേഷ് പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ ചെയ്തത് ഒരിക്കലും ഒരു വിക്ടിം കാർഡ് കളിക്കുവാനല്ല എന്നും തന്റെ നിസ്സഹായ അവസ്ഥ കൊണ്ടാണ് താൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്നും അമൃത സുരേഷ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പത്രസമ്മേളനം നടത്തുവാനോ പി ആർ ടീമിനെ വെച്ച് വീഡിയോയ്ക്ക് കീഴിൽ വന്ന് കമന്റ് ഇടിക്കുവാനോ ബാലചേട്ടനെ കുറിച്ച് മോശമായി സംസാരിക്കുവാനോ ഒന്നും താൻ ആഗ്രഹിക്കുന്നില്ല എന്നും അമൃത സുരേഷ് ഈ ഒരു വീഡിയോയിൽ കൂടി തുറന്നു പറയുന്നുണ്ട്. പാപ്പുവിന്റെ അച്ഛനെന്ന ബഹുമാനം താൻ ഇന്നും ബാലചേട്ടന് കൊടുക്കുന്നുണ്ട്. ഇതുവരെയും അദ്ദേഹത്തിനെതിരെ താൻ ഒരിക്കലും സംസാരിച്ചിട്ടില്ല. താൻ അനുഭവിച്ചതൊന്നും താൻ എവിടെയും തുറന്ന് പറഞ്ഞിട്ടുമില്ല. ആദ്യമായി താൻ സ്നേഹിച്ചയാളെന്നത് ബാലയെപ്പറ്റി തന്റെ മനസ്സിലുണ്ടെന്നും അമൃത സുരേഷ് പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ ഇതൊക്കെ ഇങ്ങനെയായി പോയല്ലോ എന്ന വേദനയും തനിക്കുണ്ട്. ഇനിയെങ്കിലും തന്റെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം. ആരെങ്കിലും തങ്ങൾക്ക് വേണ്ടി കൂടിയും സംസാരിക്കണമെന്നും അമൃത സുരേഷ് നിസ്സഹായയായി പറയുകയാണ്. അതുപോലെ തന്നെ നാല് പെണ്ണുങ്ങൾ മാത്രമുള്ള ഒരു കുടുംബമാണ് തങ്ങളുടേത്. ആകെയുള്ള വരുമാനം കലയിലൂടെയാണ് കിട്ടുന്നത്. പിന്നെ ഉണ്ടായിരുന്നത് വ്ളോഗുകളായിരുന്നു. എന്നാൽ രണ്ടു വർഷമായി എന്തെങ്കിലും വീഡിയോകളൊക്കെ ചെയ്തിട്ട് എന്നും അമൃത സുരേഷ് പറയുന്നുണ്ട്. പേടിച്ചിട്ടാണ് ഇപ്പോൾ വ്ളോഗുകളൊന്നും ചെയ്യാത്തത്. എന്ത് നല്ല വീഡിയോ ഇട്ടാലും നീ അവന്റെ പൈസ എടുത്തില്ലേ എന്ന കമന്റുകളാണ് ആ വീഡിയോകൾക്കൊക്കെ കീഴിൽ വരുന്നത്. അതൊക്കെ കേട്ട് താൻ തളർന്നു പോയെന്നും ജീവിതത്തിന്റെ സോഴ്സ് ഓഫ് ഇൻകം വരെ തനിക്ക് മാറ്റിവെക്കേണ്ടി വന്ന അവസ്ഥയാണെന്നുള്ളതെന്നും അമൃത സുരേഷ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരിക്കലെങ്കിലും താൻ പറയുന്നത് കേൾക്കുക, ഇല്ല എങ്കിൽ തങ്ങളോട് ചെയ്യുന്ന വലിയൊരു ദ്രോഹമായിരിക്കും ഇത്. ഇനി ഇതിനൊരു വിശദീകരണവുമായി വരുവാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും ഇനി ഇതിന്റെ പേരിൽ ആരും ഉപദ്രവിക്കരുത് എന്ന അഭ്യർത്ഥനയോടുകൂടിയാണ് അമൃത സുരേഷ് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നത്. അതേസമയം പാപ്പു എന്ന് വിളിക്കുന്ന ബാലയുടെയും അമൃതയുടെയും മകൾ അവന്തിക ബാലയ്ക്കെതിരെ നടത്തിയ ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് അമൃത സുരേഷിന്റെ ഈ ഒരു വീഡിയോ പ്രതികരണം. നേരത്തെ മകൾക്ക് സോഷ്യൽ മീഡിയയിൽ കൂടി മറുപടിയുമായി ബാലയും എത്തിയിട്ടുണ്ടായിരുന്നു. ബാല മുൻപ് വിവാഹം കഴിച്ച് ഡിവോഴ്സായ കാര്യം മറച്ചുവെക്കുകയും തന്നെ ചതിച്ചിട്ടാണ് വിവാഹം കഴിച്ചതെന്നും തന്നെയും മകളെയും ഒരുപാട് ശാരീരികമായും മാനസികമായും ബാല ഉപദ്രവിക്കുമായിരുന്നുവെന്നും അമൃത സുരേഷ് സോഷ്യൽ മീഡിയയിൽ കൂടി ഇന്ന് രാവിലെ അഞ്ചര മണിക്ക് ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ കൂടി പറയുന്നുണ്ടായിരുന്നു.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.